കോട്ടൂർ A K M higher secondary സ്കൂളിൽ വായനാ ദിനം വിപുലമായി സംഘടിപ്പിച്ചു. നൂറ്റിയൊന്ന് വായനാക്കുറിപ്പുകളടങ്ങിയ മാഗസിന്റെ പ്രകാശനവും നടന്നു. അവധിക്കാലത്ത് നൽകിയ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ മാഗസിനുകൾ തയ്യാറാക്കിയത്. യുവ കഥാകൃത്ത് പ്രദീപ് പേരശന്നൂർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായി. പ്രദീപ് വാഴങ്കര പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ ഉപഹാര സമർപ്പണം നടത്തി. മലയാള സമിതി ഉദ്ഘാടനവും മാസിക പ്രകാശനവും നടന്നു. പ്രദീപ് പേരശന്നൂരുമായി കുട്ടികൾ സംവദിക്കുകയും ചെയ്തു. വായന പ്രോത്സാഹിപ്പിക്കാനായി കുട്ടികൾക്കായി ക്വിസ് മത്സരം, മാസിക നിർമ്മാണം, വാർത്താ വായന മത്സരം, എൻ്റെ പ്രിയ പുസ്തകം, അനുഭവക്കുറിപ്പ് എന്നിവ സംഘടിപ്പിക്കും. രക്ഷിതാക്കൾക്കായി പ്രാദേശിക എഴുത്തുകാരുമായി അഭിമുഖം, എം ടിയുടെ നാലുകെട്ടിന് സ്വന്തമായി മുഖചിത്ര രൂപകൽപ്പന, ഇഷ്ടവായന ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ തുടങ്ങിയ മത്സരങ്ങളും ഒരുക്കും. Deputy H M K Sudha, N Vineetha, U Vani, P M Rashmi, V Raihanath എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.